എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കഥ ശ്രവിച്ചാലോ? ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു താപസൻ പാർത്തിരുന്നു. അദ്ദേഹത്തിന് അനേകം ശിഷ്യന്മാരുമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഗുരുനാഥൻ തന്റെ ശിഷ്യന്മാർക്ക് ഓരോരോ ഉപദേശങ്ങളും നൽകുമായിരുന്നു. ഒരു ദിവസം ഗുരുനാഥൻ നൽകിയ ഉപദേശം ഇതാണ്: സർവഭൂതങ്ങളിലും നാരായണൻ വസിക്കുന്നുണ്ട്. ഇതറിഞ്ഞ് എല്ലാവരെയും നാം നമസ്കരിക്കണം. അങ്ങനെ ഒരു നാൾ ഹോമത്തിന് വേണ്ടിയിട്ട് ഒരു ശിഷ്യൻ ചമത ശേഖരിക്കാൻ വേണ്ടി വനത്തിൽ പോയി. അപ്പോഴൊരു ഒച്ച കേട്ടു, വഴിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി മാറുവിൻ, ഒരു ഭ്രാന്തനാന വരുന്നു. എല്ലാവരും ഓടി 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 മാറി. എന്നാൽ ഒരു ശിഷ്യൻ മാത്രം അനങ്ങിയില്ല. ആനയിലും നാരായണനുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അയാൾ പിന്നെ എന്തിനോടണം? ഇങ്ങനെ വിചാരിച്ച് അയാൾ അവിടെ തന്നെ നിന്നു. നമസ്കാരം ചെയ്ത് വാഴ്ത്തുവാനും പുഴ പുകഴ്ത്തുവാനും അയാൾ ആരംഭിച്ചു. അകലെ നിന്ന് ആനക്കാരൻ പറയാണ്, ഓടുവിൻ ഓടുവിൻ, എല്ലാവരും ഓടി ഓടി മാറുവിൻ, ആന ഓടി വരികയാണ്, എല്ലാവരും വഴിയിൽ നിന്ന് ഓടി മാറിയാലുമെന്ന് ആനക്കാരൻ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ടും ആ ശിഷ്യന് യാതൊരു കൂസലുമില്ല. അയാൾ അവിടെ തന്നെ നിന്നു ആനയെ സ്തുതിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ആന ഓടി വന്ന് അയാളെ തുമ്പിക്കൈ കൊണ്ട് എടുത്തുപൊക്കി വശത്തേക്കൊരു ഏറുമെറിഞ്ഞിട്ട് വീണ്ടും ഓടി. അല്പനേരത്തേക്ക് അദ്ദേഹത്തിന് ബോധമില്ലായിരുന്നു. കുറെ കഴിഞ്ഞ് ഗുരുനാഥനും ശിഷ്യന്മാരും കൂടി അദ്ദേഹത്തെ കണ്ടെത്തി എടുത്തുപൊക്കി ആശ്രമത്തിലെത്തിച്ചു. വേണ്ടുന്ന മരുന്നുകളൊക്കെ കൊടുത്തു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യന് ബോധം വന്നു. ബോധം വന്നപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, നീ എന്ത് വിവരക്കേടാണ് ഈ കാണിച്ചത്? നീ എന്തുകൊണ്ടാണ് ഓടി മാറാഞ്ഞത് ആന വന്നിട്ടും? അപ്പോൾ തൊഴുതു പിടിച്ചുകൊണ്ട് ആ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, അങ്ങല്ലേ പറഞ്ഞത് സകലതിലും നാരായണനെ കാണണമെന്ന്? ഞാൻ ആ ആനയിലെ നാരായണനെയാണ് കണ്ടത്. അപ്പോൾ ഗുരു തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നീ ആനയിലെ നാരായണനെ മാത്രമേ കണ്ടുള്ളോ? ആനക്കാരനിലുള്ള നാരായണനെ എന്തുകൊണ്ട് നീ കണ്ടില്ല? എന്തുകൊണ്ട് നീ ശ്രവിച്ചില്ല? ആനക്കാരൻ നാരായണൻ പറയല്ലേ ഓടുവിൻ ഓടുവിൻ ഓടി മാറുവിനെന്ന്, എന്തുകൊണ്ട് നീ അത് മനസ്സിലാക്കിയില്ല എന്ന് ഗുരുനാഥൻ ചോദിച്ചു. അപ്പോഴാണ് ശിഷ്യന് കാര്യം പിടികിട്ടിയത്.
എല്ലാ വസ്തുക്കളിലും നാരായണനുണ്ട്. പക്ഷേ ആ നാരായണൻ ഉള്ള വിവരം നാം മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഈശ്വരഃ സർവഭൂതാനാം, എല്ലാ ഭൂതങ്ങളിലും ഈശ്വരാംശമുണ്ട്, ഈശ്വരൻ തന്നെയുണ്ട്. ആ വിവരം മനസ്സിലാക്കി നാം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോ പോവുക.